അവൾ അയാന പാർട്ട് 21. അനാമികയെ കണ്ടതും അവനൊരു അമ്പരപ്പിൽ തന്നെയായിരുന്നു. അപ്പോ എന്നെ മറന്നിട്ടൊന്നുമില്ല. അനാമിക, നീ UKയിൽ നിന്നും എന്ന് വന്നു? അഭി, നിന്റെ പുറകെ തന്നെ ഞാൻ വന്നിട്ടുണ്ട്. അനാമിക, അനാമിക, നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? അഭി, അത് തന്നെ ഞാൻ നിന്നോടും ചോദിക്കുന്നത്, നിനക്കും പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ആ പെണ്ണാവും അല്ലേ അന്ന് നീ പറഞ്ഞ പെണ്ണ്? അനാമിക, അവനൊന്ന് അമർത്തി മൂളി. നിന്നെ സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു എന്ന് എല്ലാം ആത്മാർത്ഥമായി പറഞ്ഞു. ഇല്ലെങ്കിലും അങ്ങനെയാണല്ലോ നിന്നെ തേടി പിടിച്ചു വന്നപ്പോൾ നിനക്കൊരു വിലയുമില്ല. എന്നാൽ നീ തേടി നടക്കുന്നതിന് വിലയുണ്ടല്ലേ? നീ അവളുടെ പുറകെ നടക്കുന്നതെല്ലാം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഒരിക്കലും കിട്ടില്ലെന്ന് ഉറപ്പുള്ള സ്നേഹത്തിന് മാധുര്യം കൂടുതലായിരിക്കും. അനാമിക, അനാമിക, നിന്നോട് ഞാൻ എല്ലാം പറഞ്ഞതല്ലേ, ഇനിയും എൻ്റെ പുറകെ വന്നിട്ട് എന്താ നിനക്ക് കിട്ടുന്നേ? അയാന, നിന്നെ എന്നെങ്കിലും ഒന്ന് മനസ്സിലാക്കും എന്ന പ്രതീക്ഷയിൽ നീ നടക്കുന്നില്ലേ? അതേ പ്രതീക്ഷയാണ് എനിക്കും ഇപ്പോൾ ഉള്ളത്. ആ പ്രതീക്ഷ തകരും വരെ ഞാൻ ഇങ്ങനെ തന്നെ കാണും. ആ ചെറുപ്രായത്തിൽ ആ മനസ്സിനെ വേദനിപ്പിച്ചു അപമാനിച്ചു വിട്ടിട്ടും ഇന്നവൾ നിന്നോട് നല്ല രീതിയിൽ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് അന്ന് അവൾ നിന്നെ അത്രയും സ്നേഹിച്ചു കാണും. പക്ഷേ അതിൻ്റെ ഒരു അംശം പോലും നീ തിരിച്ചു നൽകിയിട്ടില്ല. ഉണ്ടെങ്കിൽ അമ്മയുടെ ഭീഷണിയിൽ അത്രത്തോളം അപമാനിക്കില്ലായിരുന്നു. അമ്മ അവളെ പൂർണ്ണമായി പലതും പറഞ്ഞു ഒഴിവാക്കി വരാനാണ് പറഞ്ഞത്. പക്ഷേ അവിടെ പറഞ്ഞ വാക്കുകൾ ഓരോന്നും നീ പറഞ്ഞതാണ്. പറയാൻ എളുപ്പമാണ്, പക്ഷേ തോന്നുന്നതെല്ലാം വിളിച്ചു പറഞ്ഞു വരുമ്പോൾ ആ കേട്ടവളുടെ മനസ്സിൽ അത് എങ്ങനെയാണ് തറഞ്ഞതെന്ന് നീ അറിഞ്ഞോ? ഇല്ല. ഓരോ വാക്കുകൾ സൂക്ഷിച്ചു പറഞ്ഞിട്ടില്ലെങ്കിൽ, ഓരോ വാക്കുകൾ സൂക്ഷിച്ചു പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നീട് അതോർത്ത് ദുഃഖിക്കേണ്ടി വരും. അനാമിക. അതെല്ലാം കേട്ട് അഭി ഒന്നും മിണ്ടാതെ കാറിൽ ചാരി നിന്നു. അവൾ കയ്യും കെട്ടി അവനെ തന്നെ നോക്കി. നിനക്ക് മനസ്സിലാവുന്ന പോലെ എല്ലാം ഞാൻ പറഞ്ഞു തന്നു. ഇനി എന്താ വേണ്ടതെന്ന് നീ തന്നെ ചിന്തിക്ക്. പിന്നെ നിന്നെ തേടി ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്നേഹം സത്യമാണെന്ന് നീ മനസ്സിലാക്കണം. നിന്റെ മുമ്പിൽ വരണമെന്ന് ഞാൻ വിചാരിച്ചതല്ല, പക്ഷേ വരേണ്ടി വന്നു. നീ സ്നേഹിക്കുന്ന ആ കുട്ടിയെ ഒന്ന് കാണണം എന്നുണ്ടായിരുന്നു. ആ ഭാഗ്യമുള്ളവർ ആരാണെന്നറിയാൻ. എൻ്റെ ഫീലിങ്സ് നിനക്ക് മനസ്സിലായാൽ എന്നെ വിളിക്കണം, ഞാൻ വരും. അനാമിക. അവൾ അത്രയും പറഞ്ഞു. അവളുടെ നിറഞ്ഞ കണ്ണുകളെല്ലാം തുടച്ചുകൊണ്ട് അവനെ ഒരിക്കൽ കൂടി ഒന്ന് നോക്കിയതിനു ശേഷം അവളുടെ കാറിൽ കയറി. ചിലതെല്ലാം അങ്ങനെയാണ്, എത്ര മായ്ക്കാൻ ശ്രമിച്ചാലും അത് മായാതെങ്ങനെ കിടക്കും. ചേട്ടനെ റൂമിലേക്ക് മാറ്റിയതും ചേട്ടത്തിയമ്മയും മോളും ഏട്ടൻ്റെ അടുത്തേക്ക് പോയി. അമ്മ പതിയെ അകത്തേക്ക് കയറി ആ മോൻ്റെ അടുത്തേക്ക് ചെല്ലാതെ വിട്ടുനിന്നു. ഏട്ടത്തിയമ്മയും മോളും അവൻ്റെ അടുത്തേക്ക് പോയിരുന്നു. അവൻ പതിയെ കണ്ണു തുറന്നു അവരെ നോക്കി പുഞ്ചിരിച്ചു. അമ്മ നിറമിഴിയോടെ ആ മകനെ നോക്കി പതിയെ അവിടെ നിന്നും പുറത്തേക്ക് വന്നു. അയാന പുറത്തു തന്നെ അമ്മയെ കാത്തു നിൽപ്പുണ്ട്. അയാനയെ കണ്ടതും, എന്താ അമ്മേ അമ്മ ചേട്ടൻ്റെ അടുത്തേക്ക് പോകാതെ തിരിച്ചു വന്നത്? അയാന, വേണ്ട മോളെ, അവൻ ഈ അമ്മയെ കാണാൻ പോലും ആഗ്രഹിക്കുന്നില്ല. അവൻ്റെ അടുത്തേക്ക് ഓടിപ്പോകാൻ ഈ അമ്മക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അവൻ ആട്ടുന്നത് കാണാനുള്ള ആഗ്രഹം എനിക്കില്ല. അവൻ്റെ ഇഷ്ടം പോലെ അവൻ ചെയ്യട്ടെ അമ്മ. ഇതാണ് അമ്മയുടെ പ്രശ്നം. അങ്ങനെ അവൻ്റെ ഇഷ്ടം പോലെ അങ്ങനെ വിടുകയല്ല വേണ്ടത്. അത് നിങ്ങളുടെ മകനാണ്. അവനെ പറഞ്ഞു മനസ്സിലാക്കേണ്ടത് അമ്മയാണ്. അവൻ്റെ എല്ലാ ഇഷ്ടങ്ങളും നിന്നുകൊടുത്തു. നല്ലതെന്ത് ചീത്തതെന്ത് അവൻ പഠിച്ചില്ല. കുട്ടികളെ സ്നേഹിക്കണമെന്നത് ശരിയാണ്, പക്ഷേ അളവിൽ കൂടുതൽ ആവരുത്. കാരണം മക്കൾക്ക് എന്തിനും എന്ത് തുറന്നു പറയാനുള്ള ഒരു ഇടം ഉണ്ടാക്കി കൊടുക്കണം. ഈ ലോകത്തുള്ള എന്തിനെക്കുറിച്ചും പറഞ്ഞു പഠിപ്പിക്കണം. എന്നാലേ എന്തെങ്കിലും വരുമ്പോൾ പിടിച്ചു നിൽക്കാൻ സാധിക്കൂ. തെറ്റ് ചെയ്താൽ വഴക്ക് പറയണം. അത് വിചാരിച്ചു സ്നേഹം കുറയൊന്നുമില്ല. അല്ലാതെ ഒന്നും മനസ്സിലാകാതെ മക്കൾ വളരുമ്പോൾ എല്ലാം മനസ്സിലാക്കാനുള്ള കഴിവാണ് ഇല്ലാതാകുന്നത്. ഞാൻ അവൻ്റെ അനിയത്തിയാണ് എന്നത് ശരിയാണ്. പക്ഷേ ഏട്ടൻ്റെ പ്രശ്നം എന്താണെന്ന് ഞാൻ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട് അമ്മേ. അവൻ അമ്മയും അച്ഛനും പറയുന്നതെന്തോ അത് മാത്രമായിരുന്നു ലോകം. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് അവൻ ചിന്തിക്കുന്നില്ലായിരുന്നു. ഒരു പ്രശ്നം പരിഹരിക്കാൻ വരെ അവൻ പഠിച്ചിട്ടില്ല. അതാണ് അവന് പറ്റിയ ഏറ്റവും വലിയ പ്രശ്നം. കാരണം അതുകൊണ്ടാണ് ചേട്ടത്തിയമ്മ വന്നപ്പോൾ അവർ പറയുന്നത് മാത്രം കേൾക്കുന്നത് സത്യമാക്കാൻ ഏട്ടൻ പഠിച്ചത്. ചിലത് അവരുടെ നന്മക്കാണെന്ന് നമ്മൾ വിചാരിക്കും, പക്ഷേ അത് അവരുടെ തിന്മയിലേക്കുള്ള വഴിയാണെന്ന് അറിയാൻ ഏറെ വൈകിയാവും അറിയുക. പോയത് ഒന്നും തിരിച്ചു കിട്ടില്ലെന്ന് ശരിയാണ്, പക്ഷേ ഉള്ളത് തിരിച്ചു കൊണ്ട് വരാലോ. ഞാൻ അമ്മയെ കുറ്റപ്പെടുത്തിയതല്ല. സ്നേഹക്കൂടുതൽ കൊണ്ട് അമ്മ ചെയ്തതിൽ പലതും ഇന്ന് തലതിരിഞ്ഞുപോയി. അമ്മക്ക് സ്വന്തം മക്കളെപ്പോലും ഒന്ന് കനപ്പിച്ചു നോക്കാനോ വഴക്ക് പറയാനോ അറിയില്ല. അപ്പോഴും അമ്മക്ക് സങ്കടം വരും അല്ലേ? അതല്ല പ്രശ്നം. ഇത്രയും പാവമാകാൻ പാടില്ല അമ്മേ. പാവമായി നിന്നാൽ എല്ലാവർക്കും തട്ടിക്കളിക്കാനുള്ള രീതിയിലായി മാറും നമ്മൾ. എൻ്റെ അമ്മയുടെ മിഴികൾ ഇനിയും നിറയരുത്. ഏട്ടനോട് അമ്മ സംസാരിക്കണം. അയാന മോളെ, ഞാൻ നല്ലൊരു അമ്മയായിട്ടില്ല. അത് ആവാനുള്ള കഴിവ് പോലും ഈ അമ്മക്കില്ല മോളെ. അമ്മ അവർ സാരിത്തുമ്പിൽ വാ പൊത്തിക്കൊണ്ട് പറഞ്ഞു. അമ്മേ, ഞാൻ ഇത്രയും പറഞ്ഞിട്ട് ഇതാണോ മനസ്സിലായത്? അമ്മ നല്ലൊരു അമ്മ തന്നെയാണ്. ഞാൻ ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അത് അമ്മ കാരണം തന്നെയാണ്. പക്ഷേ പല കാര്യങ്ങളും മനസ്സിലാക്കാനും പല തീരുമാനങ്ങൾ എടുക്കാനും പലതും പഠിപ്പിച്ചതും സാഹചര്യമായിരുന്നു. ജീവിതം തന്നെയായിരുന്നു എനിക്ക് പലതും പഠിപ്പിച്ചു തന്നത്. അയാന ആ അമ്മ ഒന്നും മിണ്ടാതെ അവളെ നോക്കി. എൻ്റെ മോൾക്ക് പ്രായത്തിൽ കവിഞ്ഞ പക്വതയുള്ളത് ഈ അമ്മക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എൻ്റെ മോൾ ജീവിതം ഈ അമ്മയേക്കാളേറെ പഠിച്ചിരിക്കുന്നു. എൻ്റെ മോളുടെ പല തീരുമാനങ്ങളും സംസാരങ്ങളും കേൾക്കുമ്പോൾ ഈ അമ്മക്ക് തന്നെ അഭിമാനം തോന്നുവാ മോളെ. അമ്മ അവർ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അവളുമൊന്ന് പുഞ്ചിരിച്ചു. ഇനി എൻ്റെ അമ്മ ഏട്ടൻ്റെ അടുത്തേക്ക് ചെല്ലൂ. മോളെ, അത് അമ്മ ഒരതുമില്ല, വേണം അമ്മ വന്നേ. അയാന അവൾ അമ്മയെ കൊണ്ട് മുറിയിലേക്ക് നടന്നു. അമ്മ മടിച്ചു മടിച്ചു അവളുടെ കൂടെ പോയി. അവർ മുറിയിലെത്തുമ്പോൾ ഏട്ടത്തിയമ്മയും ഏട്ടനും നിറമിഴിയോടെ നിൽക്കുമായിരുന്നു. അമ്മയെ കണ്ടതും അമ്മേ ഏട്ടൻ. അവൻ കൈകൊണ്ട് അമ്മയെ മാടി വിളിച്ചു. അമ്മ ഒരു പൊട്ടിക്കരച്ചിലോടെ അമ്മയുടെ അടുത്തേക്കോടി അവൻ്റെ അടുത്തിരുന്നു. അമ്മേ, പല കാര്യങ്ങളുടെയും സത്യം ഞാൻ അറിഞ്ഞില്ല, അറിയാൻ ശ്രമിച്ചില്ലെന്ന് വേണം പറയാൻ. എല്ലാം അറിയാൻ ഇങ്ങനൊരു അവസ്ഥ വേണ്ടി വന്നു. ഇവളെല്ലാം എന്നോട് തുറന്നു പറയുമ്പോഴാണ് ഇത്രയും നാളും ഞാൻ വിചാരിച്ചു വെച്ചതെല്ലാം തെറ്റാണെന്ന് ഞാൻ അറിയുന്നത്. ചേട്ടൻ. അവൻ സങ്കടത്തോടെ അമ്മയുടെ കൈ പിടിച്ച് പറയുന്നത് കേട്ട് അയാനയുടെ കണ്ണുകൾ വരെ നിറഞ്ഞിരുന്നു. എന്നാലും അവളുടെ ഹൃദയം പേടിയോടെ ഇടിക്കുമായിരുന്നു. എങ്ങനെ ഇവരോട് പറയുമെന്ന ഭയം അവളിൽ ഉണ്ടായിരുന്നു. അയാന വേദനയോടെ അങ്ങനെ നോക്കി നിന്നു. മോനെ, ഇപ്പോ എങ്ങനെയുണ്ട്? അമ്മ. എൻ്റെ അരയുടെ അങ്ങോട്ട് എനിക്ക് അങ്ങോട്ട് അനക്കാൻ പോലും ആവാൻ പോലും കഴിയുന്നില്ല ചേട്ടൻ. അത് കേട്ടതും അയാനയുടെ ഹൃദയമിടിപ്പ് കൂടിയിരുന്നു. എന്തു പറ്റി മോനെ? ഡോക്ടർ ഓക്കെ ആണെന്നല്ലേ പറഞ്ഞത്? ഡോക്ടർ അമ്മുവിനെ വിളിച്ചു കൊണ്ടുപോയിരുന്നില്ലേ? അവളോട് പറഞ്ഞു കാണും ഏട്ടത്തിയമ്മ. അതും പറഞ്ഞു അവർ എല്ലാം തിരിഞ്ഞു അവളെ നോക്കിയതും അവൾ ഒന്നും മിണ്ടാതാവാതെ അവരെ നോക്കി. അമ്മു, ഡോക്ടർ എന്താ പറഞ്ഞേ? അമ്മ. അത് കേട്ടതും എന്ത് പറയണമെന്നറിയാതെ അവൾ നിന്നു. അവളുടെ മുഖഭാവം കണ്ടപ്പോൾ തന്നെ അവർക്കെല്ലാം എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നി. എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൻ്റെ മോളെ എന്ന വിളിയുടെ ചോദ്യം കേട്ട് അവൾ പോലും അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൾക്ക് അവരോട് അത് എങ്ങനെ പറയുക എന്നറിയാതെ അവരെ നോക്കി. അമ്മു, നീ ഇങ്ങനെ മിണ്ടാ നിന്നിട്ട് എന്താ കാര്യം? എന്തായാലും ഞങ്ങൾ ഇതെല്ലാം അറിയും, അല്ലാതെ പറ്റില്ലല്ലോ ചേട്ടൻ. അത് അച്ഛന് പറ്റിയതുപോലെ ചേട്ടൻ്റെ നട്ടെല്ലിന് ക്ഷതം. അയാന. അവൾ അതും പറഞ്ഞു ബാക്കി പറയാനാവാതെ തല താഴ്ത്തിയതും എല്ലാവർക്കും അതൊരു ഷോക്കായിരുന്നു. അവിടെ നിന്നും ബാക്കിയൊന്നും കേൾക്കാനും കാണാനും വയ്യെന്ന് അറിഞ്ഞുകൊണ്ട് അവൾ വാതിൽ തുറന്നു പുറത്തേക്കിറങ്ങി. അവളുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൾ വരുമ്പോൾ അവിടെ മായ വന്നിട്ടുണ്ടായിരുന്നു. മായ അവളുടെ അടുത്തേക്ക് വന്നു. അയാന, എന്തു പറ്റി? ചേട്ടൻ ഓക്കെയല്ലേ? അവളൊന്ന് മൂളിക്കൊണ്ട് കണ്ണുകൾ തുടച്ചു. എന്താടി, എന്താ പ്രശ്നം പറ. മായ, വാ, നമുക്കൊന്ന് നടക്കാം. അവർ രണ്ടുപേരും അവിടെ നിന്നും വരാന്തയിലൂടെ നടന്നു. അച്ഛന് അന്ന് ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ എല്ലാം ശരിയായി മുറിയിലേക്ക് മാറ്റിയപ്പോഴാണ് അറിയുന്നത് അച്ഛൻ ഇനി ഒരിക്കലും എണീറ്റ് നടക്കില്ല എന്നുള്ളത്. അന്നത്തെ പ്രായത്തിൽ അത് ശരിക്കും ഒരു ഷോക്കായിരുന്നു. ഞങ്ങളുടെ അച്ഛൻ ഇനി എണീക്കില്ല എന്നോർക്കുമ്പോൾ ഒരു വല്ലാത്ത മനസ്സുമുട്ടായിരുന്നു. പിന്നീടത് കണ്ട് എല്ലാം അംഗീകരിക്കാൻ പഠിച്ചു. അതെല്ലാം ഒരു ശീലമായി മാറിയെന്ന് പറയാം. പക്ഷേ വീണ്ടും ചേട്ടൻ്റെ കാര്യത്തിൽ അതെന്നെ ഇന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ആ കുഞ്ഞിൻ്റെ മുഖം ഓർക്കുമ്പോൾ മനസ്സ് വല്ലാതെ പിടയുക. അയാന.
അവൾ അതും പറഞ്ഞു കണ്ണുകൾ തുടച്ചു. തുടരും.